ചങ്കള, ഞങ്ങൾ കർണാടകയിൽ എത്തിയിട്ടുണ്ട്, മംഗലാപുരം.
മംഗലാപുരം.
ഇവിടുന്ന് ഞങ്ങളൊരു ഫംഗ്ഷന് വേണ്ടി വന്നാണ്. കൂടെ വർക്ക് ചെയ്യണ ഒരുത്തന്റെ കല്യാണമായിരുന്നു ഇന്നലെ. അപ്പൊ അധികം വളച്ചൊടിക്കുന്നില്ല. നമ്മൾ പോകുന്നത് സെന്റ് മേരീസ് ഐലൻഡ് അല്ലേ? ഒരു ദ്വീപിലേക്ക് പോകണ്ട. ദ്വീപിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളിപ്പോ ഉള്ളത് മംഗലാപുരം ടൗണിനടുത്ത് ഞങ്ങൾ താമസിച്ച ലോഡ്ജാണ് ഈ പുറകിൽ കാണുന്നത്. അവിടുന്ന് ഇനി ഇങ്ങനെ നടന്നു നോക്കട്ടെ. അതാ ഇത് നമ്മളെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഡ്രില്ലറാണ്, മൻസൂർ എന്നാണ് പേര്.
നടന്നു നോക്കാം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്.
ആള് നാട്ടില് ചേളാരി, മലപ്പുറം ജില്ലയില് വാഴക്കാട്.
വാഴക്കാട്.
പിന്നെ ഇത് കുട്ടിക്കാന്ന് ഞങ്ങൾ വിളിക്കും, ഓമന പേര്. പേര് നാസിദ് എന്നാണ്.
ആണ്.
കോഴിക്കോട് ചാലിയം അതാ ചാലിയം കറക്റ്റ് സ്ഥലം കടുക്ക ബസാറ്, കല്ലുമ്മക്കായുടെ കേന്ദ്രം, പ്രഭവ കേന്ദ്രം എന്ന് പറയാ, കടലിൽ നിന്ന് പറിച്ചെടുക്കുന്ന സ്ഥലം.
ചാലിയം. കടുക്ക സാറ്. കല്ലുമ്മക്കായുടെ.
ഓക്കെ, എന്തായാലും നമുക്ക് കർണാടകയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. മൻസൂർ ഓട്ടോക്കാരോട് സംസാരിച്ച് നോക്കുന്നുണ്ട് ഉടുപ്പിയിലേക്ക് പോവാന് ഇവിടുന്ന് ബസ്സിന് പോകണം. ഒരു മംഗലാപുരം ടൗണിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ ഉണ്ട്. മംഗലാപുരം ടൗണിൽ വന്നപ്പോ കാലത്ത് കണ്ട കാഴ്ച കണ്ട തുളസി, പിന്നെ ബാക്കിയുള്ള ഫ്ലവറുകളൊക്കെ ഉണ്ട്.
ഓട്ടോ ഓട്ടോ വൈബ്.
മംഗലാപുരം ടൗണിൽ നിന്ന് നമുക്ക് പറ കംപ്ലീറ്റ് പറ.
ഓട്ടോ വൈബാണ്. മംഗലാപുരത്തിന്റെ ഹൃദയഭാഗങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോവാണ്.
അങ്ങനെ ഞങ്ങള് മംഗലാപുരത്ത് നിന്ന് ഉടുപ്പി എക്സ്പ്രസ്സിൽ കയറി അല്ലേ?
അതെ.
ഏകദേശം അറുപത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ഉടുപ്പിയിലേക്ക്. അവിടെ മാൽപ്പ ബീച്ച്, ആ ബീച്ചിൽ നിന്നാണ് നമുക്ക് പോകേണ്ടത് സെന്റ് മേരീസ് ഐലൻഡ്. ഐലൻഡിന്റെ വിശേഷങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പൊ ബസ്സിലുള്ള ഒരു എക്സ്പീരിയൻസും നല്ല അടിപൊളി ബസ്സാണ് അല്ലേ? നമ്മുടെ നാട്ടിലെ പോലെ, തമിഴ്നാട്ടിലെ പോലെ അല്ല.
നാട്ടിലത്തെ പോലെ നല്ല ചാരി ഇരുന്ന് പോകാൻ പറ്റും, നല്ല കട്ട സീറ്റ് എന്നൊക്കെ പറയില്ലേ, അതാണ്.
ഓക്കെ, അങ്ങനെ ബസ് ഇറങ്ങിയിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ച് ഏകദേശം ഒരു നൂറ്ററുപത് രൂപ കൊടുത്തിട്ട് മാൽപ്പ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഗാന്ധിജിയുടെ പ്രതിമ കണ്ടില്ലേ? നമ്മുടെ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോകുന്ന ബോട്ടുകളുടെ കൗണ്ടർ ഇവിടെയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. പെർ ഹെഡ് നാനൂറ് രൂപയാണ്. ആ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇവിടുന്ന് ഇവരുടെ സ്പെഷ്യൽ ബോട്ടിൽ ഐലൻഡിലേക്ക് കൊണ്ടുപോകും. ഒരു മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ടും അവരുടെ സർവീസ് ഉണ്ടായിരിക്കും. അതിനാണ് നാനൂറ് രൂപ. അപ്പൊ ഞങ്ങൾ ഉടുപ്പി മംഗലാപുരത്ത് എത്തിയപ്പോൾ അവിടുന്ന് അറിഞ്ഞത് ഒമ്പത് മണി വരെ ഉള്ള ബോട്ട് സർവീസ് എന്നാണ്. അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള ടൈം ഇപ്പോഴും അറിയില്ല. ഞങ്ങളിപ്പോൾ ഏകദേശം കറന്റ് പത്ത് മണി കഴിഞ്ഞു ഇവിടെ. ഇപ്പോഴും ബോട്ട് സർവീസ് ഉണ്ട്. പിന്നെ ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും അതുപോലെ തന്നെ റാഫ്റ്റിംഗ് ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. കർണാടക സർക്കാർ മെയിനായിട്ട് അവരുടെ ഫോക്കസ് ബീച്ച് ടൂറിസമാണ്. എല്ലാ ബീച്ചുകളും അടിപൊളിയാക്കിയിട്ട് നന്നായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ട് ആളുകൾ. ഇവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. ഇതിനത്ര ടിക്കറ്റ് എന്നറിയില്ല, അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ അത് കൂടാണ്ട് ഓഫ് റോഡ് ട്രക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോകുന്ന ബോട്ടുകളുടെ ടിക്കറ്റ് കൗണ്ടർ. സെന്റ് മേരീസ് ഐലൻഡിലെ ട്രിപ്പിൽ ഇരുപത് മിനിറ്റ് ജേണി ഉണ്ട്. അത് വൺ അവർ സ്പെൻഡിങ് ഉണ്ട്. പിന്നെ ഇരുപത് മിനിറ്റ് റിട്ടേണും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. നാനൂറ് രൂപയാണ് പെർ പേഴ്സണിൽ. ചിൽഡ്രൻസ് അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് ആവശ്യമില്ല. ഇവിടുത്തെ സർവീസുകൾ വന്നിട്ട് ജെറ്റ് സ്കൈ റൈഡ് ഉണ്ട്, അത് പെർ ഹെഡ് അറുന്നൂറ് രൂപയാണ്. പിന്നെ ബോട്ട് റൗണ്ടിങ്ങിന് പെർ ഹെഡ് ഇരുന്നൂറ് രൂപയും ബനാന റൈഡിന് പെർ ഹെഡ് ഫോർ ഹൺഡ്രഡ് റുപ്പീസും പിന്നെ ബമ്പി റൈഡ് അതും പെർ ഹെഡ് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ പാരാസൈലിംഗ് ഉണ്ട്, അതിന് പെർ ഹെഡ് തൗസൻഡ് റുപ്പീസാണ് വരുന്നത്.
ഞാനൊരു മൂന്ന് വർഷം മുൻപേ ഇതേ ബീച്ചിൽ വന്നിട്ട് തിരിച്ചു പോയതാണ്. ബോട്ട് സർവീസിൽ സെൻറ്റ് മേരീസ് ഐലൻഡിൽ പോകാൻ പറ്റിയില്ല, കാരണം ഒൻപത് മണി കഴിഞ്ഞിരുന്നു. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോൾ സ്പീഡ് ബോട്ടുകളുണ്ട്. വൈകുന്നേരം അഞ്ചര മണി വരെ, ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചര മണി വരെ ബോട്ട് സർവീസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഐലൻഡിലേക്ക് പോകാം, തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. ആദ്യം അതുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്.
അതുപോലെ തന്നെ ഇവിടെയുള്ള അടുത്തൊരു സർവീസാണ് sand bike. Two hundred per head. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കൂടെ അവരുടെ ഒരു ഗൈഡ് ഉണ്ടാവും. ഈ ഒരു മാൽപ്പേ ബീച്ചിൽ ഇങ്ങനെ റൗണ്ട് അടിക്കും അവര്. കുട്ടിക്ക് പോയിട്ടൊരു സൺഗ്ലാസ് ഒക്കെ വാങ്ങിയിട്ട് എന്താ ലുക്ക് നോക്കി നോക്ക്.
നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി എൺപത് രൂപയുടെ സൺഗ്ലാസ് വാങ്ങിയിട്ട് കുട്ടിക്ക് മാൽപ്പ ബീച്ചിൽ നിന്നിട്ട് മനസ്സറിഞ്ഞിട്ട് ചിരിക്കാണ്.
കണ്ണുറക്കാൻ പറ്റണ്ടേ?
അങ്ങനെ നമ്മൾ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സെൻറ്റ് മേരീസ് ഐലൻഡിലേക്കുള്ള ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. ടിക്കറ്റും എടുത്തിട്ട് ബോട്ടിനടുത്തേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഞങ്ങൾ ശരിക്കും പ്രിപ്പയർ ആയിട്ടുണ്ട് സെന്റ് മേരീസ് ഐലൻഡിലേക്കുള്ള യാത്രക്ക്. മൻസൂർ ആണെന്നുണ്ടെങ്കിൽ വേറൊരു ബിസിനസ്സിലാണ്. മൻസൂറ തൊപ്പിയൊക്കെ ഇട്ടപ്പോ നമ്മളിപ്പോ വേറൊരു ലുക്കായി അല്ലേ?
ഓക്കെ, നോ പ്രോബ്ലം. വേറെ ലുക്ക് ഏതാ പറഞ്ഞു, ഡിഫറെന്റ് ലുക്ക്. മറ്റേ യെസ്, നമ്പർ വെച്ച് മടുകാട് ഫ്രെയിം ചെയ്ത് പെയിന്റ് അടിച്ച്.
സൺഗ്ലാസ് മൂന്നെണ്ണം പിടിപ്പിച്ച്, അപ്പൊ പമ്പർ വെച്ച് മഡ്ഗാർഡ് ഒന്ന് ഫ്രെയിം ചെയ്ത്. ഓക്കെ, ഇനി നമുക്ക് ഇവരുടെ സർവീസ് എങ്ങനെ ഉണ്ട് നോക്കാം നോക്കാം അല്ലെ? അവര് പറയുന്നത് ഒരു മണിക്കൂറിൽ ഇരുപത് മിനിറ്റ് റണ്ണിങ് ആണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക്.
ആ,
ഓക്കെ, ഒരു മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യും, തിരിച്ചിങ്ങോട്ടേക്ക് ഇരുപത് മിനിറ്റ്.
ഓക്കെ,
അങ്ങനെ ഏകദേശം രണ്ട് മണിക്കൂറിനടുത്തായിരിക്കണം.
വെരി ഗുഡ്.
എന്തായാലും നമുക്ക്
അപ്പൊ നമ്മൾ കേട്ടതൊന്നും ശരിയല്ല. എട്ട് മണി വരെ ഉള്ളൂ, ഒമ്പത് മണി വരെ ഉള്ളൂ, ഇവിടുന്ന് അങ്ങോട്ട് ഒമ്പത് മണി കഴിഞ്ഞാൽ ബോട്ട് കിട്ടില്ല. അതൊന്നും ശരിയായിട്ടുള്ള ഇൻഫർമേഷൻസ് അല്ല.
ഇപ്പൊ സമയം എന്തായി? ഇപ്പത്തെ സമയം കൂടെ അപ്പൊ എന്തായാലും നമുക്ക് ഈ യാത്ര എൻജോയ് ചെയ്യണം.
നമ്മളോട് അതെ,
നമ്മൾ വന്നത് വേറൊരു ആവശ്യത്തിനാണ്, പക്ഷെ ഇന്ന് ചെയ്യാൻ പോണ യാത്ര വേറെ ഒന്നാണ്.
പത്ത് മണിയായി.
ഓക്കെ.
അങ്ങനെ മാൽപ്പെ ബീച്ചിൽ നിന്ന് ബോട്ട് ഞങ്ങളുമായിട്ട് സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് നീങ്ങി തുടങ്ങി. ബോട്ടിലുള്ള ആളുകൾ ഇതാണ്, നമ്മളുടെ കൂടെയുള്ള യാത്രക്കാർ. എന്തായാലും നമ്മൾക്ക് ഇതിനെക്കുറിച്ച് വിശദമാക്കിയിട്ട് സെൻറ്റ് മേരീസ് ഐലൻഡിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഇതിൻ്റെ പുറകെ തന്നെ വരും. ഈ വീഡിയോ ഞാനിനി അധികം വലിച്ചു നീട്ടുന്നില്ല, കാരണം വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ പുറകെ തന്നെ ഇതാ നമ്മളെത്തിപ്പെട്ട ഈ ഐലൻഡിലെ എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ഇതിൻ്റെ പുറകെ തന്നെ വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിൻ്റെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അനുയോജ്യമായ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കടുത്ത സെൻറ്റ് മേരീസ് ഐലൻഡിലെ വീഡിയോയുമായിട്ട് കാണാം.